നമസ്കാരം. മൂത്ത മകളുടെ വിവാഹം അനുവാദം കൂടാതെ നടത്തിയെന്നാരോപിച്ച് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം മുങ്ങിയ ഭർത്താവിനെ മേപ്പാടി പോലീസ് പിടികൂടി. മേപ്പാടി നെടുമ്പാല പുല്ലത്തുവീട്ടിൽ എ പി അഷ്റഫിനെയാണ് എസ് ഐ പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് സ്വദേശികളുടെ കൂടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ഇയാളെ ബുധനാഴ്ച കോട്ടയ്ക്കലിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. മാർച്ച് എട്ടിനായിരുന്നു സംഭവം. ഭാര്യയുടെ വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കയറി ഭാര്യയെ കൈകൊണ്ട് മർദ്ദിക്കുകയും ചാക്കിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കുത്തി ഷോൾഡറിൽ മുറിവേൽപ്പിക്കുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച മക്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എസ് സി പി ഒമാരായ Sunil, Shameer, C P O Vipin എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം kottayam നിന്ന് വരുന്ന മറ്റൊരു കുത്തിപ്പരിക്കേൽപ്പിക്കൽ വാർത്തയുണ്ട്. മദ്യപിക്കാൻ കൂടെ വരാത്തതിന്റെ പേരിൽ സുഹൃത്തിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചയാൾ അറസ്റ്റിലായി. kottayam Karapuzha സ്വദേശി സജിയാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കാരാപ്പുഴ സ്വദേശിയായ മധ്യവയസ്കനെയാണ് സജി ഇന്നലെ കൊല്ലാൻ ശ്രമിച്ചത്. മദ്യം വാങ്ങാൻ ഷെയർ ആവശ്യപ്പെടുകയും ഒപ്പമിരുന്ന് മദ്യപിക്കുകയും ചെയ്യാൻ സജി ആവശ്യപ്പെട്ടു. എന്നാൽ സുഹൃത്ത് ഇത് നിരസിച്ചു. ഇതിൽ പ്രകോപിതനായ സജി സുഹൃത്തിനെ കൈവശമുണ്ടായിരുന്ന ബിയർ കുപ്പി കൊണ്ട് കുത്തുകയായിരുന്നു. kottayam വെസ്റ്റ് പോലീസാണ് പ്രതിയെ പിടികൂടിയത്.